പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഫ്രാൻസ് സന്ദർശനത്തിനായി തിരിച്ചു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണുമായി കൂടിക്കാഴ്ച നടത്തും. AI action ഉച്ചകോടിയിൽ പങ്കെടുക്കും. ഫ്രാൻസിൽ നിന്ന് മോദി അമേരിക്കയിലേക്ക് പോകും. സുഹൃത്ത് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ വലിയ പ്രതീക്ഷയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി പറഞ്ഞു.
ട്രംപിന്റെ ചരിത്രപരമായ വിജയത്തിന് ശേഷം നടക്കുന്ന ആദ്യത്തെ കൂടിക്കാഴ്ചയാണിതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി വ്യക്തമാക്കി. സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തെ ഊട്ടിയുറപ്പിക്കുകയും വിവിധ മേഖലകളിലെ ബന്ധത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്ന് മോദി പ്രതീക്ഷ പ്രകടിപ്പിച്ചു. ഡൽഹി വിമാനത്താവളത്തിൽ നിന്ന് ആദ്യം പാരീസിലേക്കാണ് പ്രധാനമന്ത്രി യാത്ര തിരിച്ചത്. പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ പ്രത്യേക ക്ഷണപ്രകാരമാണ് പ്രധാനമന്ത്രി പാരീസിലെത്തുന്നത്. നാളെ നടക്കുന്ന AI ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന മോദി ഇമ്മാനുവൽ മാക്രോണിനൊപ്പം ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. 2023-ൽ UKയിലും 24-ൽ ദക്ഷിണ കൊറിയയിലും നടന്ന ആഗോള സമ്മേളനങ്ങളുടെ തുടർച്ചയാണ് പാരീസിലെ AI ഉച്ചകോടി. ഉച്ചകോടിക്ക് ശേഷം മാക്രോണുമായി കൂടിക്കാഴ്ച നടത്തും. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ശക്തമായ സാമ്പത്തിക സഹകരണം വളർത്തിയെടുക്കുന്നതായിരിക്കും പ്രധാന ചർച്ച. തുടർന്ന് അമേരിക്കയിലേക്ക് തിരിക്കും. വ്യാഴാഴ്ച വൈറ്റ് ഹൌസിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തും. ഇന്ത്യയിൽ നിന്ന് അനധികൃതമായി കുടിയേറിയവരെ വിലങ്ങും ചങ്ങലയുമിട്ട് അമേരിക്കൻ സൈനിക വിമാനത്തിൽ തിരിച്ചയച്ചത് വൻ വിവാദത്തിന് ഇടയാക്കിയിരുന്നു. കൂടുതൽ ഇന്ത്യക്കാരെ നാടുകടത്താൻ അമേരിക്ക തയ്യാറെടുക്കുന്ന സാഹചര്യത്തിൽ ഇക്കാര്യം മോദി ട്രംപ് ചർച്ചയിൽ ഉയർന്നുവരുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. News desk, Amrita TV.